നമസ്കാരം. ആപ്പിളിൻ്റെ ഐഫോണുകളും ഐപാഡുകളൊക്കെ തന്നെ ഇന്ന് വളരെ ലോകവ്യാപകമായി പ്രചാരം നേടിക്കഴിഞ്ഞിരിക്കുകയാണ്. സുരക്ഷാ സംവിധാനങ്ങൾ തന്നെയാണ് ആപ്പിളിൻ്റെ ഈ ഉൽപ്പന്നങ്ങളെ എപ്പോഴും ഉപഭോക്താക്കൾക്ക് വളരെ പ്രിയപ്പെട്ടതാക്കുന്നത്. എന്നാൽ ഇപ്പോൾ ആപ്പിൾ കമ്പനി തന്നെ ഒരു മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ആപ്പിളിൻ്റെ ഐഫോണുകളും ഐപാഡുകളും എല്ലാം ഉപയോഗിക്കുന്നവർ എത്രയും വേഗം അപ്ഡേറ്റ് ചെയ്യണം എന്നാണ് കമ്പനി അറിയിക്കുന്നത്. ഇതിൻ്റെ കാരണം, ചില ഹാക്കർമാർ പുതിയ സംവിധാനങ്ങളൊരുക്കി ആപ്പിളിൻ്റെ ഉൽപ്പന്നങ്ങളിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്നതായി വിവരം ലഭിച്ചതായിട്ടാണ് കമ്പനി അറിയിക്കുന്നത്. കമ്പനിയുടെ ഉൽപ്പന്നങ്ങളെ മാത്രം കൃത്യമായി ലക്ഷ്യമിട്ടാണ് ഹാക്കർമാർ ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുന്നത് എന്നാണ് കമ്പനി വിശദീകരിക്കുന്നത്. ഏറ്റവും പുതിയ സുരക്ഷാ പൗച്ച് ഡൗൺലോഡ് ചെയ്യാത്ത ഉപഭോക്താക്കളുടെ ഉപകരണങ്ങളെല്ലാം തന്നെ കടന്നു കയറി അതിന്മേൽ ആധിപത്യം, അതല്ലെങ്കിൽ നിയന്ത്രണം സ്ഥാപിക്കാൻ ഈ ഹാക്കർമാർക്ക് കഴിയും എന്നാണ് കമ്പനി ഇപ്പോൾ അറിയിപ്പ് നൽകിയിരിക്കുന്നത്. iphone എക്സ് എസും അതിനുശേഷമുള്ളതും ഐപാഡ് പ്രോ പതിമൂന്ന് ഇഞ്ച്, ഐപാഡ് പ്രോ പന്ത്രണ്ട് ദശാംശം ഒമ്പത് ഇഞ്ച് മൂന്നാം ജനറേഷനും അതിനുശേഷമുള്ളതും, ഐപാഡ് പ്രോ പതിനൊന്ന് ഇഞ്ച് ഒന്നാം ജനറേഷനും അതിനുശേഷമുള്ളതും, ഐപാഡ് എയർ മൂന്നാം ജനറേഷനും അതിനുശേഷമുള്ളതും, ഐപാഡ് ഏഴാം ജനറേഷനും അതിനുശേഷമുള്ളതും, ഐപാഡ് മിനി അഞ്ചാം ജനറേഷനും അതിനുശേഷമുള്ളതുമായ ഉപകരണങ്ങളെയാണ് ഇത് ബാധിക്കുക. I O S eighteen point three point one, I O S O S eighteen point three point one എന്നീ അപ്ഡേറ്റുകൾ ഐപാഡ് മിനി അഞ്ചാം ജനറേഷനും അതിനുശേഷവും ഉള്ളവയ്ക്കും ഇത് ബാധകമാണ്. ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഉപകരണങ്ങൾ പോലും ഈ ഇവരുടെ സൈബർ ആക്രമണത്തിൽ ആ, പ്രവർത്തനരഹിതമാകും എന്നാണ് കമ്പനി പറയുന്നത്. ചില വ്യക്തികളെ ലക്ഷ്യമിട്ട് ഇത്തരത്തിലുള്ള സൈബർ ആക്രമണങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതായും ഇപ്പോൾ ആപ്പിൾ കമ്പനി ആ, അറിയിക്കുകയാണ്. ഇത്തരത്തിലുള്ള ആക്രമണത്തിലൂടെ പൂർണ്ണമായ അഡ്മിൻ അക്സസ് ലഭിക്കാൻ ഹാക്കർമാർക്ക് കഴിയുമെന്നും പിന്നീട് ഈ ഹാക്കർമാർ ഇതിൻ്റെ ഉടമസ്ഥന്മാർ തങ്ങളാണ് എന്ന വേഷത്തിൽ പല സിസ്റ്റങ്ങളിലേക്കും നുഴഞ്ഞു കയറി ആക്രമണം നടത്താനും അതിൻ്റെയൊക്കെ പൂർണ്ണമായ ഉത്തരവാദിത്വം ഈ ഉപകരണങ്ങൾ കൈവശമുള്ളവരുടെ തലയിൽ വീഴാനുമുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. ഹാക്കർമാർ എപ്പോഴും അങ്ങനെയാണ് ചെയ്യാറുള്ളത്. എന്നാൽ ആപ്പിളിൻ്റെ ഉപകരണങ്ങൾ പലപ്പോഴും ഇതിൽ നിന്നൊക്കെ തന്നെ സുരക്ഷിതമായി ഒരു അകലം പാലിച്ചിരുന്നതാണ്. ആപ്പിളിൻ്റെ ഉപകരണങ്ങളെ പെട്ടെന്ന് തന്നെ ഹാക്കർമാർക്ക് കീഴടക്കാൻ കഴിയുകയില്ലായിരുന്നു എന്ന് തന്നെയായിരുന്നു നമ്മുടെ വിശ്വാസവും. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു നീക്കം ഇപ്പോൾ നടക്കുന്നു എന്ന് കമ്പനി മുന്നറിയിപ്പ് നൽകുമ്പോഴും ഇങ്ങനെ ഒരു സംഭവം ഒരു സ്ഥലത്തു നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. ആരുടെയും ആപ്പിളിൻ്റെ ഐഫോണോ ഐപാഡോ ആരെങ്കിലും ഇത്തരത്തിൽ ഹാക്ക് ചെയ്ത് അവരുടേതായ രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്തു എന്നുള്ളത് സംബന്ധിച്ച് യാതൊരു തരത്തിലുള്ള വാർത്തകളും ഇനിയും പുറത്ത് വന്നിട്ടില്ല എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ആപ്പിൾ ഉൽപ്പന്നങ്ങൾ എത്രയും വേഗം തന്നെ I O എസിൻ്റെ പുതിയ അപ്ഡേറ്റിലേക്ക് മാറ്റി ചെയ്തില്ലെങ്കിൽ ആ, അത് നിങ്ങളുടെ ആ, ഉൽപ്പന്നങ്ങളെ ഗുരുതരമായി തന്നെ ബാധിക്കുമെന്നാണ് കമ്പനി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. എന്നാൽ നേരത്തെ സൂചിപ്പിച്ച മോഡലുകൾക്ക് മാത്രമാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു അപകട സാധ്യത നിലവിലുള്ളത് എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നാൽ മറ്റ് ഐഫോണുകൾ കൈവശമുള്ളവരും ഒരു പരിധിവരെ ഇത്തരത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ നേരത്തെ സ്വീകരിക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. കാരണം ഇന്നത്തെ തലമുറയിലെ ഹാക്കർമാർ എന്ന് പറയുന്നത് ഏറ്റവും അത്യന്താധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് എവിടെയും നുഴഞ്ഞു കയറാൻ കഴിവുള്ളവരാണ് എന്നുള്ളത് തന്നെയാണ്.